ചൊരക്ക ഉപ്പേരി ഉണ്ടാക്കാൻ പോവുകയാണ്. അതിന് വേണ്ട സാധനങ്ങൾ ഇതാ, മുളക്, ഉള്ളി, ചൊരക്ക. അപ്പം ഞാനിതത് നന്നായിട്ടൊന്ന് കഴുകുന്നുണ്ട്. എപ്പോഴും കായ്കറികളിങ്ങനെ തോല് കളഞ്ഞ ശേഷം കട്ടാക്കി പറഞ്ഞാൽ അതിന്റെ വിറ്റാമിനൊന്നും പോവില്ല കേട്ടോ. നന്നായി ഒന്ന് വാഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതായത് ഞാനിത് ചൊരക്കയൊക്കെ ചെറുതായി ഒന്ന് കട്ടാക്കി വെച്ച് ഉള്ളിയും മുളകും കുനുകുനിയെന്ന് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇത് കുക്കറിലേക്ക് എടുത്തിട്ടിട്ട് കുറച്ച് കല്ലുപ്പും കുറച്ച് മഞ്ഞപ്പൊടിയിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ കായ് നല്ലോണം വെന്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചൊരക്ക താളിക്കാനുള്ള ചീനച്ചട്ടി അടുപ്പിലെടുത്ത് വെച്ചിട്ടുണ്ട്. എണ്ണ നല്ല തിളച്ച് വന്നിട്ടുണ്ട്. അതിൽ നമ്മൾ കുറച്ച് കടുക് ഇട്ടു. കടുക് ഇട്ടിട്ട് അതിലേക്ക് ഉള്ളി ഇട്ട് കൊടുത്തു. എന്നിട്ടിത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. അതിനുശേഷം ദേ നമ്മുടെ പച്ചമുളക് ഇട്ടു. ചുവന്ന മുളകും ഇടാം, പക്ഷെ എനിക്ക് പച്ചമുളകാണ് ഇഷ്ടം കേട്ടോ. അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അതിനുശേഷം ദേ നമ്മുടെ ചൊരക്ക നന്നായി വെന്ത് വന്നിട്ട് കുക്കറിൽ വേവിച്ചതുകൊണ്ട് 2 നിമിഷം 3 നിമിഷത്തിൽ അത് വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇത് വന്ന് അതിലേക്ക് ചേർക്കണം. ഞാൻ അതിലേക്ക് ചേർത്തു. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഈ ചൊരക്ക നല്ല വെന്താൽ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പം നമുക്കതിന്റെ കൂടെ രസം ഒഴിച്ചിട്ടോ, ചോറിന്റെ കൂടെ രസം ഒഴിച്ചിട്ടോ ഇല്ലേ മോരൊഴിച്ചിട്ടോ ഒക്കെ കഴിക്കാൻ നന്നായിട്ടുണ്ടാവും. ചൊരക്ക നന്നായി വെന്ത് കുറച്ച് വെള്ളമുണ്ട്, അത് വേവിക്കാൻ വേണ്ടിയിട്ട് നമ്മളിതൊന്ന് ഒരു 2 മിനിറ്റ് മൂടി വെച്ചേക്കണം. അപ്പോൾ അതേ നമ്മുടെ ചൊരക്ക ഉപ്പേരി റെഡിയായിട്ടുണ്ട്. നല്ല ഉപ്പും കാരും എല്ലാം പിടിച്ച് നല്ല ടേസ്റ്റായിട്ടുണ്ട്. ഇത് ഷുഗറുകാർക്ക് ഒരു പ്രത്യേക തരം ഫുഡ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ പിടിച്ചെങ്കിൽ നിങ്ങൾ ട്രൈ ചെയ്യുന്നൊക്കെ ഒരു ലൈക്ക് കൊടുക്കുക. Thank you.